എടവിലങ്ങ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഓർമ്മക്കൂട് കമ്പ്യൂട്ടർ ലാബിലേക്ക് ഫർണിച്ചർ വിതരണം ചെയ്തു.
സ്കൂൾ PTA president Sabu അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഒസാപ്പ് പ്രസിഡന്റ് VA Baiju ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഓർമ്മക്കൂട് രൂപീകരിച്ചിട്ട് കുറച്ച് നാളുകൾ ആയിട്ടുള്ളൂ. എങ്കിലും ഓർമ്മക്കൂടിന്റെ കാര്യം എന്ന് പറഞ്ഞത് ഒരു ബാച്ചിനേക്കാൾ ഉപരി കൂട്ടുകാരുടെ സംഘടന എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഓർമ്മക്കൂട് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതലും ഒരു നിശ്ചിത വർഷം മാത്രമല്ലാതെ ഒരു ആ മനസ്സിന്റെ അടുപ്പം, അല്ലെങ്കിൽ പണ്ട് കാലത്തെ ഒരു പ്രത്യേകതയാണ് തോറ്റും കൂടെ പഠിച്ചവരും ഒക്കെ. അപ്പോൾ ബാച്ച് പറയുമ്പോൾ അതിനേക്കാൾ വ്യത്യസ്തമായിട്ടാണ് ഓർമ്മക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും അതിലുപരി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒസാപ്സ് ഇന്നിപ്പോൾ ആ ഒരു ലേബലിലാണ് അതിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഇതിന്റെ ഉദ്ഘാടകനായി ഞാൻ മാറിയത്. നമുക്ക് ഇപ്പോൾ ഇവിടെ PTA president സൂചിപ്പിച്ച പോലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ഓരോ കാലഘട്ടത്തിൽ ചെറിയ രീതിയിലൊക്കെ അവരെ കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു ഉണ്ട്.
ഓർമ്മക്കൂട് പ്രസിഡന്റ് സിദ്ദിഖ് കടമ്പോട്ട് സ്കൂൾ പ്രധാന അധ്യാപിക വിജിക്ക് കസേരകളും സ്കൂൾ ബാഗും കൈമാറി. അധ്യാപിക ജിഷ, PS Anilkumar, Ramesh Babu, ഭാരവാഹികളായ അജയൻ മാങ്കറ, മുഹമ്മദ് ഷെറീഫ്, രഘുനാഥൻ, സജയൻ, സലീം, കേശവൻ എന്നിവർ സംസാരിച്ചു.
ഒഴിവാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഓർമ്മക്കൂടുകാരെ അറിയിച്ചു. അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് അസൗകര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ ഈ 11 മണിക്ക് തന്നെ ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു വിദ്യാലയത്തിന്റെ സമുന്നതി എന്ന് പറയുന്നത് നമ്മുടെ PTA, SMC, MPTA ഉൾപ്പെടുന്ന ഭാരവാഹികളുടെ പിന്തുണയാണ് നമ്മുടെ വിദ്യാലയങ്ങളുടെ, ഏതൊരു വിദ്യാലയത്തിന്റെയും മുന്നോട്ടുള്ള പ്രയാണത്തെ നയിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ വളരെയധികം കൈത്താങ്ങായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ കുറച്ച് നാളുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.